ഹായ് ഹലോ, ഇതൊരു സൺഡേ ഔട്ടിംഗ് വീഡിയോ ആണ്. പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി പോസ്റ്റ് ചെയ്യാൻ. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഓൺ വോയിസ് കൊടുക്കാനൊരു മടി. എങ്ങനെ കൊടുക്കണം, എന്ത് പറയണം എന്നൊന്നും അറിയാണ്ട് അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ ഒന്ന് രണ്ട് പ്ലേസുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അക്കിക്കാവ് വഴിയാണ് കേട്ടോ പോയത്. അവിടെ എഴുത്തിയുടെ വീടുണ്ട്. അപ്പോൾ എഴുത്തീനെ ഞങ്ങൾ പിക്ക് ചെയ്തിട്ടാണ് അങ്ങനെ ഡയറക്റ്റ് ഞങ്ങൾ ആര്യമ്പാടം വഴി പോയത്. ആര്യമ്പാടം വഴി പോകാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ കസിനെ, ഞങ്ങളെ പാപ്പൻ്റെ മോൾ അവിടെയാണ്, ആളുടെ ഹസ്ബൻഡിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അവരേനെയും പിക്ക് ചെയ്തിട്ട് ആണ് പോയത്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ തന്നെ ലേറ്റായിരുന്നു. ലേറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9 മണിക്ക് ഇറങ്ങേണ്ടത് ഞങ്ങൾ 10 മണിക്കായിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ ഒരു 11:30 ആയിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ വിശന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്ലാനിലെ ഫസ്റ്റ് എന്ന് പറയണത് കള്ള് ഷാപ്പിലെ ഫുഡ് അടി. അവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാനായിരുന്നു മെയിനായിട്ട് ആദ്യം തന്നെ അങ്ങോട്ട് പോയതിട്ടാ. അപ്പോൾ സമയം ഏകദേശം ഒരു 11 മണി 11:30 ആയിക്കാണും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നേരത്തെ അല്ലേ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഉച്ച വരെയും കുറച്ച് ടൈം എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേനും അവിടെ ഹൗസ് ഫുള്ളായ പോലെ കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് പോസ്റ്റ് ആവേണ്ടി വന്നു. അത്ര നേരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റോളം പുറത്ത് നിന്നു. അപ്പോഴത്തേനും അവർ തന്നെ അറേഞ്ച് ചെയ്ത് കുറച്ച് പേര് പോയപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ടെൻറ്റ് പോലെ കിട്ടി. ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലുണ്ട് നമുക്ക് AC അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴുള്ളൊരു പുറത്തിപ്പോൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതുകൊണ്ടാണ് അവിടെ വെയിറ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ പ്ലേസൊക്കെ കിട്ടി. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. മെയിനായിട്ട് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഇതായിട്ട് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കള്ള് ഷാപ്പിലത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ ഓവർ സ്പൈസി ആയിട്ടാവും ഉണ്ടാവും. പക്ഷെ അത്ര ഓവർ സ്പൈസി ഒന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഫാമിലീസൊക്കെ വരുന്നത് കൊണ്ട് അവരത്ര ഓവറാക്കാണ്ടാവുമായിരിക്കാം. എന്താ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അത്ര സ്പൈസിയൊക്കെ തന്നെ ഉള്ളൂ. എക്സ്ട്രാ എന്താ സ്പൈസി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത്. എനിക്ക് മെയിനായിട്ട് ഞണ്ട് വേണമെന്നുണ്ടായിരുന്നു ഒരാഗ്രഹം. പക്ഷേ എനിക്കെന്തോ ഞണ്ട് അത്ര വലിയ ഇഷ്ടമായില്ല. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിള്ളേർക്കൊക്കെ അങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ല, കാരണം പിള്ളേർക്ക് പറ്റിയ ഫുഡൊന്നും അല്ലായിരുന്നു. അവർക്ക് ചെറുതായിട്ട് കപ്പ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തുള്ളൂ. പിന്നെ അവർക്ക് വേണ്ട, അവർ രണ്ട് പേർക്കും അങ്ങനെ വല്ലാണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർ പുറത്തിരുന്ന് കളി അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് നല്ല വയറൊക്കെ നിറഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബില്ലടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് അമ്മുവിൻ്റെ വീട്ടിലേക്കാണ്. കാരണം ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാണ്ടായിരുന്നു. അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞ് ഫില്ലായി. പിന്നെ പിള്ളേർക്കും ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അവർക്ക് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നേരെ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോയി.
ഹലോ.
ഇപ്പം നമ്മളുള്ളത് ആര്യമ്പാടത്താണ്.
അമ്മുന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നേക്കാണ്. അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പിന്നെ അമ്മുന്റെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ അടിച്ചു.
ഇനി നമ്മൾ അടുത്ത എവിടേക്കാ പോകുന്നത്?
നമ്മളിനി അടുത്ത vattayi waterfalls.
ആണ് വട്ടായിക്ക് പോവുക. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തു, കാരണം അവിടെ വെള്ളം ഒക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ vattayi വാട്ടർഫോൾസിലേക്ക് പോവാണ്. പോകുമ്പോൾ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയത്. കാരണം തിരിച്ച് വരുമ്പോൾ ആകെ നനഞ്ഞൊട്ടി ഒട്ടിയിട്ടാവും വരിക. അപ്പോൾ ഞങ്ങൾക്ക് ടൂ വീലറിൽ വന്നു കഴിഞ്ഞാൽ സീനാവും. അതുകൊണ്ടാണ് ഞങ്ങൾ കാറെടുത്തത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സും കൈ പിടിച്ചു, കാരണം പിള്ളേരും എന്തായാലും ഇറങ്ങും, പിന്നെ ഏട്ടന്മാരുടെയും കുറച്ച് ഡ്രസ്സുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക അങ്ങോട്ട് എത്തി. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഭയങ്കര അതിശയിച്ചിട്ടാണ് ഞാൻ അവിടെ ഒക്കെ നോക്കിയത്. കാരണം ഇങ്ങനെ ഈ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഞാൻ ഈ അടുത്താണ് കേട്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് തൃശ്ശൂർകാരോട്, ഇതുവരെ ഇവിടേക്ക് വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ റെയിനി സീസണിൽ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ vattayi waterfalls. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഇതിപ്പോൾ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തൃശ്ശൂർ ടൗണിൽ നിന്ന് എന്താ പറയുക അര മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടേക്ക്. എവിടെ വെള്ളം? വെള്ളം ഇവിടെ വെള്ളം. എനിക്ക് സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം തീരെ വയ്യായിരുന്നു. പനിയും ജലദോഷവും എല്ലാം ഉണ്ടായിരുന്നു. എനിക്കത് ഇപ്പോഴും മാറിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഈ പരമാവധി ഞാൻ ഇറങ്ങാണ്ട് അവിടെ കല്ലിൻ്റെ മുകളിൽ ഇരിക്കായിരുന്നു. ഞാനില്ല നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞിട്ട്. പക്ഷേ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് എന്നെ ഇറക്കിയത് മാത്രമല്ല, എന്താ പറയുക, പാറയിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം കണ്ടു. ഞാൻ വിചാരിച്ചു ഇനി അന്നത്തെ ദിവസം കിടപ്പാവുമെന്ന്, എൻ്റെ ശബ്ദമൊക്കെ പോകുമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയായിരുന്നു ഞങ്ങൾ. പക്ഷേ നല്ല, കാരണം ഇങ്ങനത്തെ ഒരു ഇനിയൊരു ചാൻസ് കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അടുത്തെത്തിയത് ചെപ്പാറയ്ക്കാട്ടാ. ചെപ്പാറയ്ക്ക് എത്തുമ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഈ vattayi വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ചെപ്പാറയ്ക്ക് എത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ vattayi വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ചെപ്പാറയ്ക്ക്. പക്ഷേ ഞങ്ങൾ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേനും ലേറ്റായി പോയതാണ്. അതുകൊണ്ട് എന്താ പറയുക, ആകെ ഇരുട്ടായി, ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ഹൈറ്റായിരുന്നു. നമ്മൾ പറയും ഊട്ടിക്ക് പോയവർക്കറിയാം ഷൂട്ടിംഗ് പോയിന്റിൽ കയറുമ്പോൾ ആ ഒരു അതേപോലെ ആയിരുന്നു എനിക്ക് ഇവിടേക്ക് കയറുമ്പോൾ തോന്നിയത്. കാരണം ഈ അടുത്തായിരുന്നു ഞങ്ങൾ ഊട്ടിക്ക് പോയാലോ. അപ്പോൾ എനിക്ക് അത് കയറുമ്പോൾ എനിക്ക് അതായിരുന്നു ഓർമ്മ വന്നിരുന്നു. ഞാൻ പറയും കൂടി ചെയ്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. ആ മല കയറിയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പായി. അങ്ങനെ വിശന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മന്തി കഴിച്ചു. കാരണം പ്രത്യേകിച്ച് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, രാവിലെ കഴിച്ചതായിരുന്നു. പിന്നെ റൈസായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മന്തി ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചു. പിന്നെ അത്യാവശ്യം ടൈമായി. അങ്ങനെ 8, 8:30 ആകുമ്പോഴത്തേനും എല്ലാവരും ഫുഡ് കഴിച്ച് ഇറങ്ങി. കാരണം വേഗം തന്നെ പിന്നെ വീട്ടിലേക്ക് പോകാന്നുള്ളതായി. കാരണം പിറ്റേ ദിവസം ഏട്ടന്മാർക്ക് വർക്കുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഉള്ള സമയം കളയണ്ട, നല്ല ലേറ്റ് ആവും ചെയ്തു. അങ്ങനെ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. അനിയന് എറണാകുളത്തേക്ക് പോയി. കാരണം അവനെ അവിടെ നിന്ന് വർക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് രാവിലെ എത്തിയത്. പിന്നെ തിരിച്ച് അവൻ അങ്ങോട്ട് തന്നെ കയറണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.